The number you are calling is not reachable. Please call again later. The number you are calling is not reachable.
അച്ഛനെ വിളിക്കാം.
ഹലോ അമൃതേച്ചി,
ആ അച്ചു,
കാര്യങ്ങളൊക്കെ അറിഞ്ഞു, ഏട്ടൻ പറഞ്ഞു. ഒത്തിരി സന്തോഷായി. ഞാൻ അമൃതേച്ചിയെ ഒന്ന് വിളിച്ച് സംസാരിക്കണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു.
എന്താ അച്ചു?
എല്ലാം മെല്ലെ മെല്ലെ നല്ല വഴിക്കായി വരിക. ഇനി ചേച്ചി മുൻകൈ എടുത്ത് ഏട്ടൻ അച്ഛനോടുള്ള വിരോധം കൂടി മാറ്റിയെടുത്താ എല്ലാം നന്നാവും.
ആ, നിന്റെ ഏട്ടന് എന്നോടുള്ള വിരോധം ആര് മാറ്റും?
എന്താ ചേച്ചി പറയുന്നേ? ഏട്ടന് ചേച്ചിയോട് എന്ത് വിരോധം? അങ്ങനെ വിരോധം ഉണ്ടായിരുന്നെങ്കിൽ ചേച്ചിയുടെ അച്ഛനെ കണ്ടുപിടിക്കാൻ ഏട്ടൻ ഇങ്ങനെ മുന്നിട്ടിറങ്ങുമായിരുന്നോ? ആ കേസിന്ന് ചേച്ചി രക്ഷിക്കുമായിരുന്നോ?
എന്തോ എന്നോടുള്ള അഭിയുടെ പെരുമാറ്റത്തില് എനിക്ക് നല്ല വ്യത്യാസം തോന്നുന്നുണ്ട് അച്ചു. സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങിയ സമയത്ത് എന്നോടൊന്ന് മിണ്ടാൻ പോലും നിൽക്കാതെ പെട്ടെന്ന് പോന്നു. ഇപ്പൊ വിളിച്ചിട്ടും കിട്ടുന്നുമില്ല. എന്നെ ഇങ്ങോട്ട് വിളിച്ചുമില്ല.
ഈ അമൃതേച്ചിയുടെ ഒരു കാര്യം, കൊച്ചു പിള്ളേരെക്കാളും കഷ്ടമാണല്ലോ. രാത്രി മുഴുവൻ ഉറങ്ങാതെ ആകെ ക്ഷീണിച്ച ഏട്ടൻ വന്നത്. അതുകൊണ്ടാവും അവിടുന്ന് പെട്ടെന്ന് ഇങ്ങ് പോകുന്നത്.
ആ, അവിടെ ഉണ്ടോ? ഒന്ന് ഫോൺ കൊടുക്കുവോ?
മുറിയിലുണ്ട്, ഉറക്കമാണെന്നാ തോന്നുന്നേ. എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ, ചേച്ചി ഒന്ന് ഹോൾഡ് ചെയ്യ്.
ഉം.
ഇപ്പൊ കിടന്നതേ ഉള്ളൂ, പക്ഷേ ഉറക്കം പിടിച്ചു എന്നാ തോന്നുന്നേ. ഞാനൊന്ന് വിളിച്ചു നോക്കാം.
ആ അച്ചു, വേണ്ട, വിളിക്കണ്ട. ഉണരുമ്പോ എന്നെ ഒന്ന് വിളിക്കാൻ പറഞ്ഞാ മതി.
ശരി, ഞാൻ പറയാം ചേച്ചി.
അച്ചു, മറക്കാതെ പറയണേ.
ഒരു ടെൻഷനും വേണ്ട, ഉറപ്പായി ഞാൻ പറഞ്ഞേക്കാം. തിരിച്ചു വിളിപ്പിച്ചിരിക്കും, പോരെ?
ഉം.
ഉം, ശരി.
നമ്മളേറ്റവും സ്നേഹിക്കുന്നവരും വിശ്വസിക്കുന്നവരും നമ്മളെ മനസ്സിലാക്കാതിരിക്കുന്ന പോലെ ഒരു വേദന ഈ ലോകത്ത് വേറെ ഉണ്ടാവില്ല. അതാ അമൃത എന്നോട് ചെയ്തത്. ഞാൻ ഏറ്റവും വെറുക്കുന്ന ആക്കാ അവൾ അഭയം നൽകിയത്. അയാളെ ഞാൻ അത്രത്തോളം വെറുക്കുന്നത് എന്തൊക്കെ വേദനകൾ അനുഭവിച്ചിട്ടാണെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. എന്നിട്ടും ഒരുപക്ഷെ മറ്റാരെങ്കിലും ഈ തെറ്റ് ചെയ്തിരുന്നെങ്കിൽ പോലും ഞാൻ ചിലപ്പോൾ ഞാൻ ചിലപ്പോൾ ക്ഷമിച്ചേനെ. പക്ഷെ എൻ്റെ അമൃത തന്നെ അവളെന്നെ തോൽപ്പിക്കുകയാണ് ചെയ്തത്. അതും മറക്കാനും പൊറുക്കാനും എനിക്ക് പറ്റുന്നില്ല.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.